കണ്ണാ ഗുരുവായൂരപ്പ. വൈകുണ്ഠാധിപതിയായ പൊന്നു ഗുരുവായൂരപ്പൻ ഇന്ന് ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ ഭക്തരെ അനുഗ്രഹിച്ച് നിൽക്കുകയാണ് ശ്രീലകത്ത്. ഇന്നത്തെ കളഭാലങ്കാരം കണ്ട് ഭക്തരുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു. അത്രയ്ക്ക് നയനമനോഹരായിരുന്നു കേട്ടോ. പൊന്നുണ്ണി ഇന്ന് താമരക്കണ്ണനായിട്ടാണ് ശ്രീലകത്ത് വിളങ്ങുന്നത്. മനോഹരമായ ഒരു താമരപ്പൂവിനുള്ളിൽ കയറി നിന്ന് തൃപ്പാദങ്ങൾ രണ്ടും പിണച്ചു വെച്ച് രണ്ട് കൈകൾ കൊണ്ടും പൊന്നോടക്കുഴൽ ചുണ്ടോടടുപ്പിച്ച് വേണുഗാനം പൊഴിക്കുകയാണ് കണ്ണൻ. ആ പൊന്നോടക്കുഴലിലൂടെ രാഗമായി പിറക്കാൻ ഏത് സ്വരങ്ങളാണല്ലേ മോഹിക്കാത്തത്? നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി വേണുഗാനം പൊഴിക്കുന്ന ഉണ്ണിയുടെ തൃപ്പാദങ്ങളിൽ കാൽത്തളകളൊക്കെ തിളങ്ങുന്നുണ്ട്. കണ്ണൻ ഏറെ പ്രിയപ്പെട്ട താമരപ്പൂവിനെ കളഭം കൊണ്ട് വളരെ മനോഹരായി ചാർത്തിയിട്ടുണ്ടായിരുന്നു. താമരപ്പൂ ചെളിക്കുണ്ടിലാണ് ഉണ്ടാവുക. എന്നാൽ അതിന്റെ പ്രാധാന്യം വളരെയേറെ വലുതാണ്. പട്ടുകോണ കൊടുത്ത് മണികിങ്ങിയൊക്കെ അരയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കണ്ണന്. ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ എല്ലാ അലങ്കാരങ്ങളും നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങാണ്. സർവാഭരണ വിഭൂഷിതനായി ഉണ്ടമാലകൾക്കും തിരുമുടിമാലകൾക്കും നടുവിൽ ഭക്തരെ അനുഗ്രഹിച്ച് നിൽക്കാണ് പൊന്നു ഗുരുവായൂരപ്പൻ. കണ്ണാ ഗുരുവായൂരപ്പ, അനുഗ്രഹിക്കണേ സർവം ഗുരുവായൂർ കണ്ണൻ.